Travel vlogs hi. എൻ്റെ സങ്കടം ഇതുവരെ മാറിയിട്ടില്ല. ഡി പി ചേഞ്ച് ആക്കിയിട്ടില്ലല്ലോ. Good afternoon Chachu, good afternoon. I am first. Okay, like ചെയ്യട്ടോ. ആ റാനിയ, റാണി ഹായ്, ഹലോ, ലൈവിലോട്ട് സ്വാഗതം ഗൈസ്. രണ്ട് പേരുണ്ട്, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ടാക്കുക ഗൈസ്. ഇത് പുതിയതായിട്ട് ഇട്ടതാണ് ഞാൻ ലൈവ്. ഞാൻ നേരത്തെ ലൈവ് എന്തോ റേഞ്ചിൻ്റെ ഇഷ്യൂ ആയിട്ട് കട്ടായി. മുസമ്മിൽ എങ്ങോട്ട് പോയി? എടാ അറിയില്ലടാ, പെട്ടെന്ന് എന്തോ റേഞ്ച് പോയതാ തോന്നുന്നുണ്ട്. ഫുഡോ? ഫുഡ് കഴിച്ചടാ. ഞാൻ മാത്രമേ ലൈക്ക് ചെയ്തുള്ളൂ. ഉം, രണ്ട് പേര് ചെയ്തിട്ടുണ്ട് ഗൈസ്, നാല് പേരുണ്ട്. ഒരൊന്ന് ഒന്ന് ലൈക്ക് ചെയ്യാം. റാനിയ എന്താ വേണ്ടത്? എന്താ പ്രശ്നം? ബദുസ് ഹായ്, ഫിദ ഹായ്. എന്താ എന്താ പാട്? സുഖാണോ? ഇജ് എന്ത് ബദൂസേ എന്താ വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? ഗൈസ് എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. ഏഴ് പേരുണ്ട്. ഉം, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഇജ്ജ് എങ്ങോട്ടാ പോയെന്ന് ഞാൻ പറഞ്ഞില്ലേ, എന്തോ നെറ്റിൻ്റെ ഇഷ്യൂ ആയിട്ടേ അത് കട്ടായി പോയി. ഈ ബധു ആ വധൂരി അല്ലേ? അല്ലടാ, ഇത് ഓളല്ലേ, ഇത് ബാദുഷ ഫ്രം എറണാകുളം. ഇതെന്താ ഇംഗ്ലീഷ് വരണേ? ഇതിൻ്റെയൊക്കെ മീനിങ് എന്താണ്? ബധു അപ്പൊ ശരി ബൈ. ഇതെന്ത് സംഭവം? സോറി, ഞാൻ കരുതി അവളാണെന്ന്. ആ അവളല്ല.
Remind you something, it's a quite uncoming an officer. I pity you for this dirty game played in the case that of a. ഇതെന്ത് സംഭവം? Police officer is a post dog. ബദൂസ, ഇതെന്ത് സംഭവം? ഏ, ഇതെന്ത് ഇംഗ്ലീഷിൽ അയക്കുന്നത്? ഗൈസ്, പുതുതായി വന്നവർക്ക് എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം, സ്വാഗതം. ഉം. നഷല ഹൈ. പോവാൻ പറന്നോ? ഇത് ശരിക്കും ഇംഗ്ലീഷിൽ തന്നെയാണോ അയക്കുന്നത്, അതോ എനിക്ക് ഇംഗ്ലീഷായിട്ട് തോന്നുക? യൂസർ നരാശി നരസിംഹം മൂവി കണ്ടിട്ടില്ലേ? ആരോടും പറയണ്ടേ, ഞാൻ കണ്ടിട്ടില്ല. ഹമീദ് തോട്ടത്തിൽ ഹായ്, ഹലോ, ഹായ്, ഹുയ് ബ്രോ. ഇന്നലെ വന്നിന്നല്ലോ. മമ്മൂക്ക ഫേമസ് ഡയലോഗ് അറിയോന്ന അറിയാ അറിയൂല അറിയൂലാത്ത കൊച്ചി. അസ്ലം ഹായ്, ഹലോ, ലൈവിലോട്ട് സ്വാഗതം. ഗൈസ്, ഇരുപത്തിനാല് പേരുണ്ട്, അഞ്ച് ലൈക്ക് ആയിട്ടുള്ളൂ. നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ചേച്ചി, എൻ്റെ യൂട്യൂബ് ചാനൽ സബ് ആക്കാൻ പറയോ? ഓക്കേടാ. അനൂപ് ഹലോ, ഫിദ കുയ് പറഞ്ഞോളൂ. ജംസ് ഇതാണ് ജമീസ് മുഹമ്മദോ, ഹായ്, ലൈവിലോട്ട് സ്വാഗതം. ലക്ഷ്മിയെ, എനിക്ക് മാത്രമുള്ളല്ലോ ആദ്ലാൻ്റെ പോലെ തോന്നുന്നത്. ആ, അതിൽ ഹായ്, ഹലോ, എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം ഗൈസ്. സെലിബ്രിറ്റി ആയ നമ്മളൊന്നും മറക്കല്ലേന്നാ. സെലിബ്രിറ്റി ആയ നമ്മളൊന്നും മറക്കൂല കേട്ടാ. ഓക്കെ, നമ്മൾ വന്ന വഴി മറക്കാൻ പാടില്ല എന്നാണല്ലോ. അൻസിലാനെ വിളിച്ച് ചാറ്റിൽ കയറാൻ പറന്നോ? ഓള് ഇതിലാവൂടാ, ക്ലാസ്സിലാവും. ആ, ജെമിസ് മുഹമ്മദ് ഓക്കേടാ, മനസ്സിലായി. ലൈവിലോട്ട് സ്വാഗതം. Abu Selina hi, hello. Muji ആ, Majeed hi, hello. Lakshmi hi. ആ, നാട്ടിലെവിടെ? നാട്ടിൽ മലപ്പുറത്താടാ, മലപ്പുറം പുലാമന്തോളാണ്. ഉം. ലക്ഷ്മി ക്യൂട്ടാണ് കേട്ടോ. ഓക്കേടാ, thank you. Swapna Vijayan hi, hello.
സുൽഫി, സ്ഥലം എവിടെ? സ്ഥലം മലപ്പുറം, മലപ്പുറം പുലാമന്തോളാണ്. എൻ്റെ ഫ്രണ്ട് ജിതിൻ്റെ ബർത്ത്ഡേ ആണ്, ഒന്ന് വിഷ് ചെയ്യാമോ? Happy birthday Jithin. Jithin അല്ലേ? ജിതിൻ. ആ, എൻ്റെ കുട്ടി ഉറങ്ങാണോ? സൗണ്ട് ഒന്നുമില്ല. ആടാ, മോനെ ഉറങ്ങാണ്. അവൻ ഉറങ്ങാൻ കൊണ്ടാണല്ലോ ഞാൻ ലൈവിൽ വന്നത്. ഇതൊക്കെ വീട്ടിലാരൊക്കെ? സ്ഥലം എവിടെ? സ്ഥലം മലപ്പുറത്താടാ, മലപ്പുറം പുലാമന്തോളാണ് വീട്ടിൽ. വീട്ടിലെല്ലാവരും ഉണ്ട്, ഉമ്മ അപ്പ അനിയന്മാർ ഏട്ടന്മാർ എല്ലാവരും ഉണ്ട്. സൺ സൺ കിസ്സോ സൺ കിസ്സോ ആക്കി കഴിഞ്ഞാൽ എൻ്റെ ഫോൺ പണി കിട്ടും, ലോക്കാവും അത്. ഇത്താ എനിക്ക് മുപ്പത്താറ് ഏജ് ആയിന്നോ? Happy Republic Day. Okay, Republic Day. Hi. എൻ്റെ മോന് പതിനഞ്ച് വയസ്സായി. ഓക്കെ, സോറി ജംസിദാക്ക. എന്താണ്, എന്താ പേര് പറഞ്ഞേ? ഞാനിങ്ങനെ വിളിക്കണേൻ്റെ ഇടയിൽ അങ്ങനെ ആരും പരാതി പറയാറില്ല. നിങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് സോറി കാക്ക. ഉം, ഇനി അങ്ങനെ വിളിക്കൂല. ഒരു തെറ്റൊക്കെ ഏത് പോലീസുകാരനും പറ്റുന്നതല്ലേ, വിട്ടുകളാ. ഹെയർ ഫുള്ള് വൺ സൈഡ് ആക്കുമെന്നോ? ഇങ്ങട്ടോ ഒരു ഗുമ്മുണ്ടാവില്ല. ഒരു എൻ്റെ ഫേസ് റൗണ്ട് ഫേസ് ആയതുകൊണ്ടേ. No need sorry. Okay, ഞാൻ എനിക്കറിയാത്തോണ്ടാട്ടോ. ഉം. ചേച്ചീനെ കണ്ടാല് സോ പ്രായം തോന്നില്ലെന്നോ? എനിക്കത്ര പ്രായമൊന്നുമില്ല, ഒരു ട്വൻറ്റി വൺ ഉള്ളൂ. യൂട്യൂബ് അങ്ങനെയല്ലല്ലോന്നോ? ഏ ഏ അയനേ കുഴപ്പമില്ല കൊച്ചിയെന്നോ? ആ, കുഴപ്പമില്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ പറഞ്ഞെന്നുള്ളൂ. യൂസർ സുഖാണോ? സുഖാണടാ, അങ്ങനെ പോകുന്നു. മുഹമ്മദ് hi, hello. ധനാൻ ധനാൻ hi. Punjab guys, ഇരുപത്തിനാല് പേരുണ്ട്. അവരൊന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ടാക്കുക ഗൈസ്. ഫുഡ് കഴിച്ചോടാ? ഫുഡ് കഴിച്ച് ഫുഡ് കഴിച്ച് നിങ്ങളൊക്കെ കഴിച്ചോ? എന്താണ് അയ്യാനെ, എന്താണ് എൻ്റെ പ്രശ്നം? അയ്യാനെ ഇജ് വെറുതെ ചോറുണ്ടാക്കാൻ നിൽക്കല്ലോ കേട്ടോ. ഏ നല്ലേൽക്ക് പോവാണ്.
ഞാൻ ലൈക്ക് ചെയ്തു എന്നോ? Okay, thank you. Hiba പോയോ? ഹിബ പോയിട്ടുണ്ടോ അവിടെ? കഴിഞ്ഞ ലൈവിലുണ്ടായിരുന്നു. എനിക്ക് നേരത്തെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു മലപ്പുറം ടീംസ്. ആ ഓക്കെ. മലപ്പുറത്താണോ വീട്? മാരീഡ് ആണോ? ആടാ മാരീഡ് ആണ്. റിയാദ് വെച്ചായിരുന്നു. ആ റിയാദ് വെച്ചായിരുന്നു. ആ ഹലോ, എന്ത് വിശേഷം? കഴിച്ചോ വിനോദ്? കഴിച്ചടാ, കഴിച്ച് സുഖമാണ്, അങ്ങനെ പോകുന്നു. നിങ്ങളൊക്കെ കഴിച്ചോ? ഇരുപത്തൊന്ന് പേരുണ്ട് ഗൈസ്. ഒന്ന് പുതിയതായി വന്നവർക്ക് എല്ലാവർക്കും ഒന്ന് ലൈവിലോട്ട് സ്വാഗതം. മിത്രൻ ഹായ്. ഞാനേ എന്താ എൻ്റെ പ്രശ്നം? ഏ അവർ നാട്ടിൽ പോയിട്ട് വരുമ്പോൾ സ്നാക്സ് കൊണ്ടുവരാറുണ്ടായിരുന്നോ? ഓ ഓക്കെ. നസീം ഹായ്. കിളവി ഫിൽറ്റർ ഇടാനോ യൂസറേ? ഇട്ട ഇപ്പില്ല കേട്ടോ. ഹായ് ആൻറ്റി, ഓക്കെ അല്ലേ നീ? ബർക്ക്മാൻ ഗൈസ് വോയിസ് കേൾക്കുന്നുണ്ടോ നിങ്ങൾക്ക്? സിക്സ് ഇയർ ആയി ഞാൻ ടോക്കിയോ ആണെന്നോ? അതെന്താ സംഭവം? ഓക്കേടാ. പതിനേഴ് പേരുണ്ട് ഗൈസ്. മൂന്ന് പതിമൂന്ന് ലൈക്ക് ആയിട്ടുള്ളൂ. ഇവര് ഇതിലുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാം. ഏ നമ്മളെ ചാനല് ഒരു ചെറിയ ചാനലാണ്, ഒന്ന് സെറ്റാക്ക് നിങ്ങൾ. ടോക്കിയോ ജപ്പാൻ. ആ okay okay. Hi Fidoos, hi Shameer, hi hello, ലൈവിലോട്ട് സ്വാഗതം. മുസമ്മിൽ ഹായ്, മുസമ്മിൽ ഹായ് പറയുന്നുണ്ട്. സർബത്ത് എന്താണ് വിശേഷം? സുഖാണോടാ? ഹിബ വന്നില്ലേ? ഹിബ വന്നിരുന്നു. ഞാൻ ലൈവ് ഒന്ന് കഴിഞ്ഞ ലൈവ് ഒന്ന് എൻഡ് ചെയ്ത് അതിൽ വന്നിരുന്നു, ഇതിൽ വന്നിട്ടില്ല. ആരാ ആരാ ചോദിക്കുന്നുണ്ട്? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചിട്ടില്ലടാ, കഴിക്കണം. മലപ്പുറം അല്ല കഴിച്ച്, ഞാൻ കഴിച്ച്. മാത്രല്ല അപ്പുറത്തേക്കും ഉണ്ട് ലോകം എന്നോ? മലപ്പുറം മാത്രമല്ല അപ്പുറത്തേക്കുണ്ട് ലോകം. ലോകമൊക്കെ ഉണ്ട്, പക്ഷേ എന്താ പറയാ. ഹായ് ഫിദ, I am Abhinav. ഞാൻ ഏ സുഖത്താമ. ആ ഓക്കേടാ. പിന്നെ എന്താണ് ഫാരിസ് ഹായ്, വാരിസ് ഹായ്. പിന്നെ ഷമീർ ഫുഡ് കഴിച്ചോ? എന്താ പാട്? Nice to talk you. Okay, thank you. Saba പെരക്കാരെ പോയി വിളിച്ചാ പോരെ? എടി പൊടി എന്നൊക്കെ വിളിച്ചാന്. Guys one minute. എന്താ ഫുഡ് എവിടെയാണോ? ഇവിടെ എന്താ ഫുഡ്? ഇവിടെ ചോറും കറിയും ആം, അത്രയൊക്കെ തന്നെ ഉള്ളൂ. വലിയ സ്പെഷ്യലായിട്ടൊന്നുമില്ല. Have a nice day everyone's. Okay. എന്ത് ബെർലിനെ നിനക്ക് നാണുണ്ടോ ലൈവ് കാണാൻ? ഹായ്. ഇന്ന് മന്തി, നീ മന്തി കഴിച്ചു ഒത്താണോ? ഇന്ന് മന്തി കഴിച്ചു ഒത്താണോ? ഇന്നല്ല, ഇന്നലെ കഴിച്ച്. ഇന്ന് ഇന്ന് കഴിച്ചെന്ന്. ഓക്കെ ഓക്കെ. തെറ്റിക്കല്ലേ, ആകെയുള്ള നെയ്മാണെന്നോ? ഓക്കേടാ. ഞാനിങ്ങനെ ഈ വാരിസ് ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ ഈ ഫാരിസിനെ കേട്ടിട്ടുള്ളൂ. അപ്പോൾ ഈ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞു പോയതാണ്.
സൗണ്ട് ഇല്ലാത്തതല്ല, ഞാൻ ഒന്ന് സ്റ്റക്കായി ഗൈസ്. ഗൈസ് ഇരുപത്തേഴ് പേരുണ്ട്, ഇവരൊന്ന് സപ്പോർട്ട് ചെയ്യാക്കാം. ഓക്കെ, എന്താ ചേച്ചി മിണ്ടാത്ത? ഒന്നുമില്ലടാ. ബെർൽ ശരിയാകുന്നു. ഹമീദ് അലി സോറി താ, എന്തിനു സോറി ബ്രോ? ഹായ് ഡാ, ലൈവിലോട്ട് സ്വാഗതം. കുറേ നേരമായി ചോദിക്കുന്നു, ഞാൻ ഒന്ന് സ്റ്റെക്കായതാ. അതൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, പറഞ്ഞോളൂ. മുസമ്മിൽ അങ്ങനെ ഒരു എന്ന് വിളിച്ചേന്നോ? ഫി ഫിദ എവിടെയാണോ? സ്ഥലമാണോ ചോദിച്ചത്? മലപ്പുറമാണ്. ബ്രോക്കോ നീ ഇതിലുണ്ടോന്ന് ചോദിക്കുന്നുണ്ട്. ആദ്യമായിട്ടാണല്ലോ. ഓക്കെ, thank you guys. പതിനെട്ട് ലൈക്ക് അയച്ചിട്ടുണ്ട്, ഒന്ന് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഞാൻ ഒന്ന് ഒന്ന് ഇതായതാണ്, കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. നിസാം ഫസ്റ്റ് ടൈം ആണോ? നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, നേരമായി ചോദിക്കണ ഒരു ഹായ് തരുമെന്ന്. എടാ എനിക്ക് ആ ഹായ് തന്നില്ലേ? ഞാനേ കുറച്ച് ബാഡ് കമൻറ്റ്സ് വന്നപ്പോൾ ഒന്ന് സ്റ്റെക്ക് ആയതാണ്. ഏ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ പറഞ്ഞോളി. ഹായ് ഹായ് ഹലോ, എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ടെടാ പോവല്ലടാ. ആ, നീ ആ- hi Firoz, hi. Like done. Okay, ഇരുപത്തിനാല് ലൈക്ക് ആയിട്ടുണ്ട് കേട്ടോ, ഇരുപത്തിമൂന്ന് പേരുണ്ട്. Okay, thank you.
Hameed Ali, okay, thank you. ചോദിക്കുന്നു, ഹോയ് ഹായ് ഹായ് തരൂ. ഹായ് ഇടാ, ഹായ് ഹലോ. മലപ്പുറത്ത് എവിടെയാണെന്നോ? മലപ്പുറം പുലാമന്തോളാണ്. ഹായ്. പാല ഉം, പാലക്കാട്ടെന്നോ? ഉറക്കം വന്നെന്നാ? ഉറക്കം വന്നെന്നാ? നിയ ഹായ്. ഷാലു ഹായ്. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചടാ, ഫുഡ് കഴിച്ചു. സുഖാണോ? സുഖാണ്, അങ്ങനെ പോന്നു. നിങ്ങൾക്ക് സുഖാണോ? എന്താ പാട്? എന്ത് ചെയ്യാ? എവിടെയാണ് സ്ഥലം? ആ, ഉറക്കം അറിയില്ല എനിക്ക്. ഉറക്കം വന്നു, പക്ഷെ ഉറക്കം വരാൻ കാരണം എന്നാ, അവിടെ പാട്ടൊന്നും പാടിയില്ലല്ലോ. പഠിക്കുകയാണോ വർക്കാണോ? അല്ലടാ, ഞാൻ ഹൗസ് വൈഫാണ്. ഇപ്പോൾ ഒരു യൂട്യൂബൊക്കെ ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. ഹജൂസ് ഹായ് ഹലോ. ഹ ഹജീഷ്, ഹജീഷ് ആവും അല്ലേ? ജനാന്ദ്രൻ, ആ, ഹജീഷ് ജനാന്ദ്രൻ സാഹോ ഹായ്. മുസ്തഫ ഞാൻ പോട്ടെ. ഹായ് ഫിദ താത്ത ഹായ് ഹലോ. ലിബിൻ.